നമസ്കാരം. വരാനിരിക്കുന്ന തെരഞ്ഞെടുപ്പിൽ 2026-ലും തുടർഭരണം ഉറപ്പിച്ചുകൊണ്ട് തന്നെയാണ് ഇപ്പോൾ ഇടതുപക്ഷം മുന്നോട്ട് പോകുന്നത്. ഗോവിന്ദനും MB രാജേഷും മുഹമ്മദ് റിയാസും ബ്രിട്ടാസും ഉൾപ്പെടെയുള്ള മിക്ക നേതാക്കളും മുഖ്യമന്ത്രി കസേര സ്വപ്നം കണ്ടുകൊണ്ടിരിക്കുകയാണ്.
Please subscribe our channel.
കൊല്ലത്തെ സമ്മേളനത്തിന് പതാക ഉയരുന്നതിന് മുൻപ് തന്നെ PK Gurudasan ഉയർത്തിവിട്ട കനൽ ഇപ്പോൾ ആളി കത്തുമോ? ഇതാണ് ഇനി കണ്ടറിയേണ്ടതായിട്ടുള്ളത്. ഗുരുദാസൻ നേരിട്ട് അടിക്കുന്നത് പിണറായിക്കിട്ട് മാത്രമല്ല, മുഹമ്മദ് റിയാസിനെ കൂടിയാണ്. കൊല്ലം MLA ആയി 2006-ലും 2011-ലും തെരഞ്ഞെടുക്കപ്പെട്ടത് PK ഗുരുദാസനായിരുന്നു. 2006-ൽ VS Achuthanandan മന്ത്രിസഭയിൽ തൊഴിൽ വകുപ്പ് മന്ത്രിയായിരുന്ന PK Gurudasan വലിയ തോതിൽ അദ്ദേഹത്തിൻ്റെ ലാളിത്യമാർന്ന ജീവിതം അത് പലർക്കും ഒരു പാഠം തന്നെയായിരുന്നു. സ്വത്ത് സമ്പാദനമോ ഒരു അഴിമതി ആരോപണം പോലും അദ്ദേഹത്തിൻ്റെ പേരിൽ ഇല്ലായിരുന്നു എന്നുള്ളത് ഗുരുദാസനെ CPIM തന്നെ വേറിട്ട വ്യക്തിത്വമാക്കി മാറ്റിയിരുന്നു. ഒരുപക്ഷെ ഇന്ന് കാണുന്ന CPM പല ആളുകളും പല വ്യക്തികളും ആ കമ്മ്യൂണിസ്റ്റ് മൂല്യമെല്ലാം നഷ്ടപ്പെട്ട് പണത്തിന് പിന്നാലെ ഓടുകയും ആർത്തി മൂത്ത് ഓരോ കാര്യങ്ങളിൽ ചെന്ന് പെടുകയും ചെയ്യുമ്പോൾ ഈ PK ഗുരുദാസനെ പോലെ ഇന്ന് ജീവിച്ചിരിക്കുന്ന കമ്മ്യൂണിസ്റ്റുകാർ അവരെങ്ങനെയായിരുന്നു ഒരു റോൾ മോഡലായിരുന്നത്, അത് തീർച്ചയായിട്ടും ഇന്ന് കണ്ടു പഠിക്കേണ്ടതായിട്ടുണ്ട്. ഒരുപക്ഷെ കൊല്ലത്ത് തന്നെ CPIM സംസ്ഥാന സമ്മേളനം ഇന്ന് നടത്തപ്പെടുന്നത് അത് നല്ലൊരു കാര്യം തന്നെയാണ്. കാരണം ഏതായാലും PK Gurudasan ഇപ്പോൾ പിണറായി വിജയനെതിരെ ആഞ്ഞടിച്ചിരിക്കുകയാണ്. പിണറായി വിജയനെ ഇനി മുഖ്യമന്ത്രിയാക്കുന്നത് എന്തിനാണ് എന്നാണ് ഇവിടെ PK Gurudasan ചോദിക്കുന്നത്. അദ്ദേഹം മാറി നിൽക്കട്ടെ. CPM നേതൃദാരിദ്ര്യമില്ലെന്നും P രാജീവും KN ബാലഗോപാലും MB രാജേഷും മുഖ്യമന്ത്രിയാകാൻ യോഗ്യരാണെന്നും ഗുരുദാസൻ ഇവിടെ തുറന്നടിക്കുന്നു. ഗുരുദാസൻ നേരിട്ടടിക്കുന്നത് പിണറായിക്കിട്ട് മാത്രമല്ല, മുഹമ്മദ് റിയാസിന് കൂടിയാണ്. മുഖ്യമന്ത്രിയാകാൻ യോഗ്യതയുള്ള 3 പേരുടെ പേര് ഗുരുദാസൻ ഇവിടെ തുറന്നടിക്കുമ്പോൾ അതിൽ മുഹമ്മദ് റിയാസിന്റെ പേര് ഉണ്ടായിരുന്നില്ല. അതായത് റിയാസിനെ കടക്കൽ തന്നെ അങ്ങ് വെട്ടുകയായിരുന്നു. ഇതിൽ റിയാസ് പക്ഷക്കാർ ഇപ്പോൾ ഇടഞ്ഞിരിക്കുകയാണ്. അതായത് അമ്മായിയപ്പൻ കഴിഞ്ഞാൽ മരുമകൻ എന്ന പുതിയ കീഴ്വഴക്കം ഉണ്ടാകാതിരിക്കാൻ വേണ്ടി റിയാസിന് മന്ത്രി കസേര കൊടുക്കാൻ വേണ്ടി പൊളിച്ചെഴുത്ത് നടത്തിയ ആളാണ് pinarayi vijayan. അങ്ങനെയാണ് രണ്ടാം പിണറായി സർക്കാരിൽ ക്യാപ്റ്റനെ മാത്രം നിലനിർത്തിക്കൊണ്ട് ബാക്കി എല്ലാവരെയും മാറ്റിക്കൊണ്ട് പുതുമുഖങ്ങൾ എല്ലാം കടന്നു വന്നത്. ഒന്നാം പിണറായി സർക്കാരിൽ മിടുക്കരായിരുന്ന ജനസമ്മതിയുള്ളവരെ പോലും രണ്ടാം പിണറായി സർക്കാർ വെട്ടിയൊതുക്കുകയായിരുന്നു. ഒടുവിൽ ഇപ്പോഴിതാ എല്ലാം മരുമകന് വേണ്ടിയായിരുന്നുവെന്ന അടക്കം പറച്ചിൽ പാർട്ടിയിൽ നിന്ന് തന്നെ ഇപ്പോൾ ഉയർന്നു വന്നു കഴിഞ്ഞിരിക്കുകയാണ്. റിയാസിന് മന്ത്രി കസേര കൊടുക്കുന്നതിന് പിന്നാലെ AN Shamseer പാർട്ടിയുമായി കട്ട ഉടക്കിലായിരുന്നു. ഷംസീറിനെ വെട്ടിയാണ് റിയാസിനെ മന്ത്രിസഭയിൽ തള്ളിക്കയറ്റിയത്. പിന്നീട് ഷംസീറും റിയാസും പല പല വിഷയങ്ങളിൽ ഏറ്റുമുട്ടുകയും പരസ്യ പോരുകൾ പോലും നടക്കുകയും ചെയ്തു. ഒടുക്കം ഷംസീറിനെ തണുപ്പിക്കാനാണ് സ്പീക്കർ കസേര കൊടുത്ത് നിയമസഭയിൽ എത്തിച്ചത്. എന്നാൽ റിയാസിനെ മുഖ്യമന്ത്രി സ്ഥാനാർത്ഥിയാക്കുന്നതിനോട് ഇപ്പോഴും പാർട്ടിയിലെ വലിയൊരു പക്ഷം ആളുകൾക്കും എതിർപ്പാണ്.
അതുകൊണ്ട് തന്നെ ഇനിയും കപ്പിത്താൻ ഭയത്തിൽ മിണ്ടാതിരിക്കാൻ പാർട്ടിയിലെ നേതാക്കൾ ആരും തന്നെ തയ്യാറായേക്കില്ല. എന്നാൽ അതിര് കടന്നു പോകുന്ന വിമർശനങ്ങൾ പാടില്ലെന്ന് ഇപ്പോൾ പാർട്ടി തന്നെ അങ്ങ് പ്രഖ്യാപിക്കുകയും ചെയ്തു കഴിഞ്ഞു. അതിന് കാരണം ജില്ലാ നേതൃയോഗങ്ങളിൽ പിണറായിക്ക് മാത്രമല്ല പിണറായിയുടെ കുടുംബത്തിന് നേരെ പോലും വിമർശനം ഉയർന്നിരുന്നു. പിണറായിയുടെ മകൾ വീണയുടെ അഴിമതി കേസുകൾ പോലും പാർട്ടിയെ കളങ്കപ്പെടുത്തുന്നുവെന്ന് നേതാക്കൾ പച്ചയ്ക്ക് തുറന്നടിക്കുകയാണ്. നമുക്കറിയാം, പി കെ ഗുരുദാസനാകട്ടെ ശക്തനായിട്ടുള്ള VS പക്ഷക്കാരനായിരുന്നു. VS അച്യുതാനന്ദനെ കൃത്യമായി CPIM പാർട്ടിക്കുള്ളിൽ പോലും ടാർഗറ്റ് ചെയ്യുമ്പോഴും അദ്ദേഹത്തിന് വേണ്ടി വാദിച്ച ചുരുക്കം ചില ആളുകളിൽ ഒരാളായിരുന്നു ഈ പി കെ ഗുരുദാസൻ. അതുപോലെ പി കെ ഗുരുദാസനൊപ്പം തന്നെ തോമസ് ഐസക്കും ഉണ്ടായിരുന്നു. എന്നാൽ പി കെ ഗുരുദാസൻ 2011 ശേഷം പിന്നീട് 2016 നിയമസഭാ തെരഞ്ഞെടുപ്പിൽ മത്സരിച്ചില്ല. എം മുകേഷിന് വേണ്ടി സീറ്റ് ഗുരുദാസൻ ഒഴിഞ്ഞു കൊടുക്കുന്ന ഒരു രാഷ്ട്രീയ സാഹചര്യം ഉണ്ടാവുകയും ചെയ്തു. എന്നാൽ പി കെ ഗുരുദാസൻ കൃത്യമായി ഇവിടെ തുറന്നടിക്കുകയാണ്. CPIM സംബന്ധിച്ചിടത്തോളം അല്ലെങ്കിൽ മാർക്സിസ്റ്റ് പാർട്ടിയുടെ പ്രവർത്തന ശൈലിയെ സംബന്ധിച്ചിടത്തോളം രാഷ്ട്രീയ പ്രവർത്തനത്തിൻ്റെ ഏക മാർഗം എന്നുള്ളത് മാർക്സിസ്റ്റുകാർ ഇനിയെങ്കിലും കൃത്യമായി പഠിക്കണം എന്നാണ് ഗുരുദാസൻ ഇവിടെ പറയുന്നത്. തൻ്റെ ഇത്രയും വർഷത്തെ പാർട്ടി പ്രവർത്തന വേളയിൽ, അതായത് ഈ 89 വയസ്സിൽ തൻ്റെ 75 വർഷത്തോളമുള്ള പാർട്ടി പ്രവർത്തന വേളയിൽ ആകെ വെറും 10 കൊല്ലം മാത്രമാണ് ജനപ്രതിനിധിയായിട്ട് ഇരിക്കാനായിട്ട് അദ്ദേഹത്തിന് സാധിച്ചിട്ടുള്ളത്. എന്നാൽ ആ 10 കൊല്ലത്തിൽ പോലും അതിൽ തനിക്ക് ഒരു വിഷമമില്ലെന്നും എം എം മണിയെ പോലുള്ളവർ ആ കാര്യത്തിൽ ഒരു മികച്ച ഉദാഹരണമാണെന്ന് ഇവിടെ പി കെ ഗുരുദാസൻ വളരെ കൃത്യമായി തന്നെ തുറന്നു പറയുന്നു. ഒരുപക്ഷെ അതൊക്കെ വലിയ രീതിയിൽ ചർച്ചാ വിഷയമാക്കേണ്ട കാര്യമായി തന്നെയാണ് ഇപ്പോൾ വരുന്നത്. ഇടുക്കി ജില്ലാ സെക്രട്ടറി ആയിട്ടുള്ള CV Varghese അടക്കമുള്ളവർ കോർപ്പറേറ്റ് നയങ്ങളുമായിട്ട് മുന്നോട്ട് പോകുമ്പോൾ ഈ പാർട്ടിയിലുള്ള പലരും വൻകിട മുതലാളിത്ത രാഷ്ട്രീയത്തെ അനുകൂലിക്കുന്നവരാണ് എന്നുള്ളത് എടുത്തു പറഞ്ഞുകൊണ്ടാണ് പി കെ ഗുരുദാസൻ ഇവിടെ തുറന്നടിക്കുന്നത്.
എല്ലാ ദിവസവും വാർത്തകൾക്കായി സബ്സ്ക്രൈബ് ചെയ്യുക, ഫോളോ ചെയ്യുക. വാർത്തകളുടെ നോട്ടിഫിക്കേഷനായി ബെൽ ഐക്കൺ എനേബിൾ ചെയ്യുക.
Please subscribe our channel.